Kasaragod കുമ്പളയിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ഉണ്ട്. അവിടെ ഒരു മാർച്ചുണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ രണ്ടിടത്ത് ടോൾ പിരിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷയാണ് പ്രദേശത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ ഇപ്പോൾ സ്ഥലത്തുണ്ട്. Arun Pooparamba, very good morning. നല്ല പ്രതിഷേധമുണ്ടല്ലോ, അവിടെ കുറച്ചാളുകളൊക്കെ കൂടിയിരിപ്പുണ്ട്. റോഡ് ഉപരോധിക്കുകയാണോ അവർ? കുമ്പളയിൽ രണ്ടിടത്ത് പ്രതിഷേധമുണ്ടെന്ന് അറിയുന്നു. ചെറുപ്പക്കാരെന്താ പറയുന്നത്?
അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ രണ്ട് സ്ഥലത്ത് ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് ഈ പ്രതിഷേധം. ഈ ടോൾ ബൂത്ത് ആ കുമ്പളയിൽ നിർമ്മിക്കുന്ന ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധവും അത് സംഘർഷത്തിലേക്ക് പോയ സാഹചര്യമുണ്ട്. ദേശീയപാതയിൽ kasaragod കഴിഞ്ഞാൽ കുമ്പളയിലും അതോടൊപ്പം തന്നെ തലപ്പാടിയിലും രണ്ടിടത്ത് ടോൾ പിരിക്കുന്നുണ്ട്. അത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. Manjeshwaram M L A A K അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് വലിയ പ്രതിഷേധം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. ഇതിനെതിരെ കോടതിയിൽ ഒരു ഹർജി, ഹൈക്കോടതിയിൽ ഒരു ഹർജി ഉൾപ്പെടെ കൊടുത്തിരുന്നു. അതിൽ തീർപ്പാകുന്നതിന് മുമ്പേ ഇന്ന് രാവിലെ മുതൽ ടോൾ പിരിക്കാനുള്ള നീക്കം തുടങ്ങി. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉണ്ടാവുന്നത്. പ്രതിഷേധ മാർച്ചായി എത്തുമെന്നാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. വലിയ പോലീസ് സന്നാഹമാണ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. എന്തായാലും എം എൽ എയോട് ചോദിക്കാം, ഇത്ര കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയ
ഞങ്ങൾ ഈ ടോളിനെതിരെ അതിശക്തമായ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കോടതിയിൽ കേസ് ഓൾറെഡി ഞങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് ധിക്കാരപരമായി അഹങ്കാരത്തോടു കൂടി ഈ ടോൾ തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ അതിശക്തമായ സമരം നടത്തും. ഒരു കാരണവശാലും ഞങ്ങൾ ഈ ടോൾ തുടങ്ങാൻ അനുവദിക്കില്ല.
കോടതിയിൽ ഒരു തീർപ്പാകുന്നതിന് മുമ്പ് ടോൾ പിരിക്കുന്ന
കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് എൻ എച്ച് അഹങ്കാരത്തോടു കൂടി ഈ ടോൾ തുടങ്ങുന്നത്.
എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതിയിൽ ഇതിനെതിരെ ആക്ഷൻ കമ്മിറ്റി ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ തീർപ്പാകുന്നതിന് മുമ്പ് ഇന്ന് ആ ദേശീയപാത അതോറിറ്റി അറിയിച്ച് ഇന്നു മുതൽ ഇവിടെ ടോൾ പിരിക്കും എന്നതാണ്. അതിൽ ദേശീയപാത അതോറിറ്റി പറയുന്നൊരു വിശദീകരണം, ആ രണ്ടാമത്തെ റീച്ചിൽ പെരിയയിൽ അവിടെ നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ, അതായത് രണ്ടാം റീച്ച് നിർമ്മാണം പൂർത്തിയായാൽ ഇവിടുത്തെ ടോൾ ഒഴിവാക്കും എന്നതാണ്. താൽക്കാലികമായി ഇവിടെ ടോൾ പിരിക്കുന്നു എന്നതാണ്. പക്ഷെ നാട്ടുകാർ, ജനകീയ കമ്മിറ്റി ഒരു തരത്തിലും അത് അനുവദിക്കില്ല എന്നതാണ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ആ ദിവസേന മംഗളൂരുവിനൊക്കെ ആശ്രയിക്കുന്ന ആശുപത്രി വിദ്യാഭ്യാസ കാര്യത്തിന് ദിവസേന മംഗളൂരുവിലേക്ക് പോകുന്നവരുണ്ട്. അവർ രണ്ടിടത്ത് ടോൾ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഭാരമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അത്തരത്തിലാണ് ഒരു ജനകീയ സമരം. ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ സമരത്തിൽ, ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി
വലിയ പോലീസ് നാനൂറ്റി ഇരുപത്തഞ്ച് പോലീസുകാരെയാണ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്.
ശരി
നാല് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ട് സ്ഥലത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. Arunkumar.
Okay, thank you. Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കുമ്പളയിലാണ് വലിയ പ്രതിഷേധമുള്ളത്. ടോൾ പിരിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് രാവിലെ.